Jeevan T V malabarsnehavirunnu സ്നേഹവിരുന്നിന്റെ യാത്ര ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കോഴിക്കോടുള്ള മാനസ സെന്ററിലാണ്. ഇവിടെ എല്ലാവരും നമ്മളെ കാത്തിരിക്കുകയായിരിക്കും. ഓണപ്പൂക്കളമൊക്കെ ഒരുക്കി അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ അങ്ങോട്ട് നീങ്ങുമല്ലേ?
Jeevan T V malabarsnehavirunniലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ എത്തിച്ചേർന്നത് എന്തിനാണെന്ന് അറിയാവോ? നിങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കാൻ വേണ്ടിയാണ്. ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്നത് എന്താ? ഓണത്തിന് പൂക്കളം ഇടണം അല്ലേ? അത്തം മുതൽ തിരുവോണം വരെ പത്ത് ദിവസം നമ്മൾ പൂക്കളം ഇടുന്നു. ആ പൂക്കളം ഇട്ട് അത് കഴിഞ്ഞ് നമ്മൾ സദ്യ കഴിക്കുന്നു, പായസം കുടിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഓർമ്മകൾ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഓണം ആഘോഷിക്കാൻ വന്ന് വന്ന് വന്നതിൻ്റെ കൂടെ നമ്മളോടൊപ്പം ഒരു അതിഥി കൂടിയുണ്ട്. ഒരു അതിഥിയല്ല, നമ്മുടെ മജീഷ്യനുണ്ട്, അതുപോലെ തന്നെ സിനിമാ താരമുണ്ട്. അപ്പോൾ അവരൊക്കെ എത്തിയിരിക്കുന്നത് നിങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മാവേലി തമ്പുരാനെ ആദ്യം നമുക്ക് സ്വാഗതം ചെയ്യാം അല്ലേ? നിങ്ങളോടൊപ്പമുള്ള ഒരാളാണ് ഇവിടെ മാവേലിയായിട്ട് വേഷമിട്ടിരിക്കുന്നത്. നമുക്ക് മാവേലി തമ്പുരാന്റെ പേരൊന്ന് ചോദിക്കാം. തമ്പുരാന്റെ പേരെന്താണ്?
മോഹനൻ.
മോഹനൻ. ഓക്കെ, അപ്പൊ നമുക്ക് മാവേലിക്ക് ഒരു ഓണക്കോടി കൊടുത്തുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന് episode ഇവിടെ ആരംഭിക്കുകയാണ്. ആഹ്ലാദം ധോത്തീസ് നൽകുന്ന നല്ലൊരു ഓണക്കോടിയുണ്ട്. ഈ episode കഴിയുന്നവരെ മാവേലി നമ്മളോടൊപ്പം ഉണ്ടാവണം. ഇങ്ങോട്ടിരുന്നോളൂ. നമുക്കൊരു സോങ് വേണം. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ വന്ന് ഒരു പാട്ട് പാടി ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം തുടക്കം കുറിക്കുകയാണ്. ആരാണ് പാട്ട് പാടാൻ വരുന്നത്? എല്ലാവരും നല്ലൊരു കയ്യടി കൊടുത്തേ. എന്താണ് പേരെന്താണ്?
മെക്ബൂൻ.
ഓക്കെ, ഇദ്ദേഹത്തിന്റെ പാട്ടിൽ നിന്ന് തുടങ്ങാം അല്ലേ? ശരി.
എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമര മിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമര മിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു.
ശരി, ഇദ്ദേഹത്തിന് നമുക്കൊരു മുണ്ട് കൊടുക്കാം. ആഹ്ലാദം ധോത്തീസ് നൽകുന്ന നല്ല ഒരു അടിപൊളി മുണ്ടുണ്ട്. ഓണക്കോടിയാണ്. സന്തോഷായില്ലേ? ഓക്കെ, അങ്ങോട്ടിരുന്നോളൂ. നമ്മൾ പാട്ടൊക്കെ കേട്ടു, ഇനി ഒരു മാജിക് ആയാലോ? റെഡിയല്ലേ മാജിക് കാണാൻ? അപ്പോൾ നമ്മുടെ മജീഷ്യൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ നിലമ്പൂർ പ്രദീപ് സാറിനെ ഇങ്ങോട്ട് ക്ഷണിക്കുവാണ്. എല്ലാവരും നന്നായി ഒന്ന് കൈയടിച്ചേ. നിങ്ങൾക്ക് മാജിക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ മൈക്ക് സാറിന് കൊടുക്കുവാണ്.
നമസ്കാരം. Jeevan T വിയുടെ ഈ സ്നേഹയാത്രയ്ക്ക് പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഒന്ന് രണ്ട് ചെറിയ മാജിക് നടത്തിക്കൊണ്ട് ഈ സന്തോഷ നിമിഷം നമുക്ക് ആഘോഷിക്കാം. നോക്കൂ, അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു ബോക്സാണ്.
Thank you, thank you very much.
Thank you so much sir. നമ്മൾ നല്ലൊരു മാജിക് ഒക്കെ കണ്ടു. ഇനി നമുക്കൊരു ഗെയിം ആവാം. സിമ്പിൾ ഗെയിമാണ്, എല്ലാവരും പങ്കെടുക്കാൻ പറ്റിയ ഒരു നല്ല ഗെയിമാണ്. ഗെയിം ഞാൻ പറയാം. ഇവിടെ ഒരു ബോർഡിൽ നല്ലൊരു പിക്ചർ ഇരിപ്പുണ്ട്, ഒരു സുന്ദരിയുടെ പിക്ചർ ഇരിപ്പുണ്ട്. അതിന് നമ്മൾ കണ്ണ് കെട്ടി വന്നിട്ട് പൊട്ട് തൊടണം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഗെയിമാണ്. ആരാണോ കറക്റ്റ് പൊസിഷനിൽ പൊട്ട് തൊടുന്നത് അവർക്ക് നല്ലൊരു സമ്മാനമുണ്ട്. അപ്പൊ നമുക്ക് ഗെയിം തുടങ്ങാം. ഇതാണ് ഞാൻ പറഞ്ഞ സുന്ദരിയുടെ പിക്ചർ. സുന്ദരിയല്ലേ? അല്ലേ? ഓക്കെ, അപ്പോൾ ഈ പിക്ചർ ഞാൻ ഇവിടെ വെക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ സുന്ദരിക്ക് പൊട്ട് തൊടാ തൊടാനുള്ള സുന്ദരി ഇവിടെ റെഡിയായി. പൊട്ടും എൻ്റെ കയ്യിൽ റെഡിയാണ്. അപ്പോൾ അത് പങ്കെടുക്കാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പായസത്തിന്റെ പരിപാടികൾ എന്തായി നോക്കാം. ചേച്ചി പായസം ഉണ്ടാക്കാൻ തുടങ്ങിയില്ലേ? ആ കത്തിച്ചോളൂ കത്തിച്ചോളൂ. അപ്പം പായസം ഉണ്ടാക്കാനുള്ള പരിപാടികൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പം പായസ പരിപാടികൾ നട നടക്കുകയാണ്. ദിനേശ് കാരാമിൽ ക്രീം വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള പായസമാണ് ഉണ്ടാക്കുന്നത്. എന്ത് പായസമാണ് ചേച്ചി ഉണ്ടാക്കുന്നത്? അട അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ ചേച്ചിമാരെ ഒന്ന് പരിചയപ്പെടണ്ടേ? ചേച്ചി ഒന്ന് കുറച്ച് ഇങ്ങ് ചേർന്ന് നിന്നേ. ചേച്ചിയെ കാണില്ല, നമ്മുടെ പ്രേക്ഷകർക്ക് കാണണ്ടേ ആരാ പായസം ഉണ്ടാക്കുന്നതെന്ന്. ദേവി ദേവി ചേച്ചിയും വത്സല ചേച്ചിയും കൂടിയാണ് അടപ്രഥമൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കാനുള്ള സമയമായി അല്ലേ? ഓക്കെ, അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞു. ഇനി അടപ്രഥമനുള്ള സാധനങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് പായസം അങ്ങനെ റെഡിയാവും. അപ്പോഴേക്കും നമുക്കിവിടെ ഗെയിമിലേക്ക് കടക്കാം. ഗെയിമിനുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട്. ആദ്യമായിട്ട് വരുന്ന ചേട്ടനെ ഞാൻ പിടിക്കുവാണ്. കൈ പിടിച്ചില്ലെങ്കിൽ ചേട്ടൻ വീണു പോവും. കണ്ണൊക്കെ മൂടി കെട്ടിയിട്ടാണ് വരുന്നത്. ചേട്ടൻ്റെ പേരെന്താ?
Shankarnath.
Okay, Shankarnath. ശങ്കരേട്ടനെ ഒന്ന് ഇവിടെ പ്രേക്ഷകരൊന്ന് കണ്ടോട്ടെ, ഒന്ന് ഒന്ന് തിരിഞ്ഞു നിൽക്കാവോ? ആ ഓക്കെ, ഇതാണ് നമ്മുടെ ശങ്കർദാസ് സാറ് അല്ലേ? ശങ്കർദാസ് ഏട്ടൻ. ആ ഓക്കെ, അപ്പോൾ ഞാൻ പൊട്ട് കയ്യിൽ തന്നു. നല്ലൊരു കയ്യടി കൊടുത്തേ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു ചേട്ടൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ നമുക്ക് പരിചയപ്പെടാം. പേര് അതഴിച്ചോളൂ, അതഴിച്ചോളൂ. ഭയങ്കര ടൈറ്റായിട്ടാണ് കെട്ടിയിരിക്കുന്നത് അല്ലേ? മനോഹരേട്ടാ ഇവിടെയാണ് തൊട്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആളെ വിളിക്കാം. അടുത്തതാരാണ് സുന്ദരിക്ക് പൊട്ട് തൊടാൻ വരുന്നത്?
ദീപേഷ്.
ദീപേഷ്. ഓക്കെ, അപ്പൊ ദീപേഷ് ചേട്ടനാണ് അടുത്തത് വരുന്നത്. നല്ല പൊട്ട്.
ദീപുചേട്ടൻ്റെ മുഖം ഒന്ന് നമ്മുടെ പ്രേക്ഷകർ കണ്ടോട്ടെ. കെട്ടിവെച്ചിട്ടല്ലേ മുഖം കണ്ടിരുന്നത്. ശരി, അങ്ങോട്ട് പോയിക്കോളൂ. ഇനി അടുത്തതാരാണ് മത്സരിക്കാൻ വരുന്നത്? ആദ്യം കാണിച്ച ആൾക്ക് വിജയെ പ്രഖ്യാപിച്ചാലോ? ആദ്യം ആരായിരുന്നു വന്ന് പൊട്ടു തൊട്ടിരുന്നത്? ശങ്കരേട്ട വരൂ. ശങ്കരേട്ടനാണ് നമ്മുടെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രൈസ് തരാനായിട്ട് നമ്മുടെ സിനിമാ താരം, പ്രശസ്ത സിനിമാ താരം ശ്രീ കൂട്ടിക്കൽ ജയചന്ദ്രേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സാറിനെ ഞാൻ വിളിക്കുവാണ്, ക്ഷണിക്കുവാണ് നമ്മുടെ ഈ ചേട്ടന് പ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഗ്രാൻഡ് തേജസ് വസ്ത്രാലയ നൽകുന്ന ഒരു നല്ല ഓണക്കോടി സമ്മാനമുണ്ട്. ഞാനല്ല തരുന്നേ. അപ്പം നമ്മുടെ ഇവരോട് രണ്ടു വാക്ക് സംസാരിക്കണം.
ഇങ്ങനൊരു പ്രോഗ്രാമിൽ വളരെ അപൂർവമായിട്ടാണ് ഞാൻ പങ്കെടുത്തിട്ടുള്ളത്. പക്ഷേ വളരെ സന്തോഷം തോന്നുന്നു. എനിക്ക് ദയവായി ഒരപേക്ഷയുണ്ട്. ഇവിടെ ഇരിക്കുന്നവരെ ബുദ്ധിയില്ലാത്തവർ എന്നാരും കരുതരുത്. കാരണം എഴുപത്തഞ്ചാമത്തെ വയസ്സിലും വാ തുറന്നാൽ ദാസേട്ടനല്ലാതെ മറ്റൊരാൾക്ക് അവാർഡ് കിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം പോലും എൻ്റെ സ്വപ്നത്തിൻ താമര പൊയ്കയിൽ എന്ന ഗാനം ഇത്ര തെറ്റില്ലാതെ പാടില്ല. അപ്പോൾ ഒരിക്കലും അങ്ങനെ കരുതരുത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ മാത്രം ഓർക്കുക. ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാണ്, വേറെ ആരും വേറൊരു അർത്ഥത്തിലും എടുക്കരുത്. ഞാൻ നോക്കുന്നു നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ എത്ര പേരാണ്, നിങ്ങൾക്ക് നാല് നേരം നല്ല ഭക്ഷണം തരാൻ എത്ര പേരാണ്. പുറത്തുള്ള ഇതാ നമ്മുടെ ചാനലിൻ്റെ മെയിൻ ആൾക്കാരും ഞാനും ദാ ഇവരും ഞങ്ങളൊക്കെ പുറത്തുള്ള ഞങ്ങൾ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ എന്തൊക്കെ സർക്കസാ കാണിക്കുന്നതെന്നറിയോ? അതാണ് ഈ ലോകത്ത് ജീവിക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യത്തിൽ മാത്രം നോക്കി മുമ്പോട്ട് പോവുക, അതിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ഓണം എല്ലാ കാലത്തെ ഓണം പോലെ ഈ ഓണവും വരും പോകും. ഓരോ ഓണത്തിനും ഓരോ സന്തോഷങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോൾ ഉള്ള സന്തോഷവും സൗഭാഗ്യങ്ങളും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഓണത്തിന് എനിക്ക് ഊണ് കഴിക്കാൻ പറ്റുമോ എന്ന് തന്നെ അറിയില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഓണത്തിൻ്റെ തലേ ദിവസം വരെ എനിക്കൊന്നും പ്രോഗ്രാം ഉണ്ടാവില്ല. ഓണത്തിൻ്റെ അന്ന് ഒരു സ്റ്റേജ് ഷോയ്ക്ക് വിളിക്കും. ഓണത്തിൻ്റെ അന്ന് വീട്ടിലെല്ലാവരും നല്ല സദ്യ കഴിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും വണ്ടിയിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ, പിന്നെ ദുബായിക്കോ എവിടെയെങ്കിലും ഫ്ലൈറ്റിൽ കയറി പോവുമായിരിക്കും, ഒരു ആഹാരവും കഴിക്കാതെ പട്ടിണി ഇരുന്ന്. അപ്പോൾ വീട്ടിലുള്ളവർ നല്ലതുപോലെ ഓണം ഉണ്ണാനാണ് ഞങ്ങളൊക്കെ കഷ്ടപ്പെടുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഒത്തിരി പേരുണ്ട്. ആ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് ആയുസ്സും ആരോഗ്യവും കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെ കുടുംബത്തിൻ്റെ വകയും എൻ്റെ സ്വന്തം വകയും എൻ്റെ സുഹൃത്തുക്കളുടെ വകയും എൻ്റെ സഹപ്രവർത്തകരുടെ വകയും ഓണാശംസ.
ചേട്ടാ, ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ച് പോവാനുള്ള പരിപാടി വേണ്ട. ശരിക്കും മിമിക്രി കലാരംഗത്തിലൂടെയല്ലേ സിനിമയിലേക്ക് എത്തപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ഇവർക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നല്ലൊരു മിമിക്രി എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കാവോ?
നിങ്ങൾക്ക് ഏതൊക്കെ നടന്മാരെ അറിയാം? സിനിമ ഒക്കെ കണ്ടിട്ടുണ്ടോ? സിനിമ കണ്ടിട്ടുള്ളവർ കൈപൊക്ക്. സിനിമ കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ അറിയാം, നമ്മുടെ കിലുക്കം എന്ന ചിത്രത്തിലെ ഒരു നല്ലൊരു രംഗമുണ്ട്. അഹങ്കാരം കൊണ്ട് പറയാന്ന് കരുതരുതടാ പട്ടിയുടെ മോനെ, ഞാൻ പോയിട്ട് എൻ്റെ കാറിൽ ഇവിടെ വരും, എൻ്റെ കാറിൽ ഇവിടെ വരും, അപ്പൊ നീയൊക്കെ ഇവിടെ കിടന്ന് മൂക്കൊണ്ട് വരയ്ക്കും പോട്ട മമ്മ അല്ലേ? അതുകൊണ്ട് മത്തങ്ങ തലയാ. Thank you. അതുപോലെ തന്നെ ജനറേഷനുകൾക്ക് അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് കിലുക്കം. അതിൽ ഒരു വളരെ രസകരമായ ഒരു രംഗമുണ്ട്. ജഗതിച്ചേട്ടൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഒരു രംഗമുണ്ട്. അതിൽ ലാലേട്ടൻ വന്നിട്ട് നീ ഇങ്ങനെ ഇമോഷൻ ആകരുത് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇത്രയും കാലം നീ ആ ഭ്രാന്തത്തിപ്പെണ്ണും കൂടെ ഉടുത്തുരുങ്ങി ശൃംഗരിച്ച് നടന്നത് എൻ്റെ കാശിന്, ഇത്രയും കാലം നീ അവളും കൂടെ തിന്നു മുടിച്ചത് എൻ്റെ കാശിന്, ഒടുവിൽ നീ കാണിച്ച പോക്കൃത്തരത്തിന് ഒടിഞ്ഞത് എൻ്റെ കൈ, എൻ്റെ മൂക്ക്, എൻ്റെ തല. ഇത്രയൊക്കെ ആയി എനിക്ക് ഇമോഷൻ ആകാനുള്ള അവകാശമില്ല അല്ലേടാ പുല്ല്. പോയി കിടന്നുറങ്ങുവച്ചേ. അയ്യോ എനിക്ക് വിശക്കുന്നേ. വളരെ സന്തോഷം ഏ ഇങ്ങനെ വരാനും നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും സന്തോഷം നൽകാൻ കഴിഞ്ഞെങ്കിൽ അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അപ്പോൾ നമുക്കിനി ഒരു ഗെയിമിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ മുന്നത്തെ ഗെയിമിന്റെ ഇതെവിടെ ഇരിപ്പുണ്ട്, അത് നമുക്കങ്ങ് എടുത്ത് കളയാം. സുന്ദരിയെ ഞാൻ മാറ്റി. ഇനി നമുക്കൊരു നമുക്ക് ഗെയിം കളിക്കുന്നതിന് വേണ്ടി ഒരു അഞ്ച് പേര് വേണം. ഗെയിം ഒന്നുമില്ല, നമ്മുടെ ക്യാപ്പില്ലേ, ക്യാപ്പ് മ്യൂസിക്കൽ ഹാറ്റ്, അതാണ് നമ്മുടെ ഗെയിമിന്റെ പേര്. സിമ്പിൾ ഗെയിമാണ്. മ്യൂസി ഈ ഗെയിം കളിക്കാൻ വേണ്ടി നമ്മളൊരു അഞ്ച് പേരിങ്ങ് വന്നേ, എൻ്റെ എൻ്റെ അടുത്തേക്ക് വന്നേ. ഓക്കെ, അപ്പൊ ഗെയിം മനസ്സിലായോ? നമ്മളിവിടെ മ്യൂസിക് പ്ലേ ചെയ്യും. മ്യൂസിക് പ്ലേ ചെയ്യുന്ന സമയത്ത് ഈ ഈ തലയിലിരിക്കുന്ന ക്യാപ്പ് എടുത്ത് ഇവരുടെ തലയിലിട്ട് കൊടുക്കുക, നിങ്ങൾ ഇവരുടെ തലയിലിട്ട് കൊടുക്കുക. അങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകണം. മ്യൂസിക് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ആരുടെ തലയിലാണോ ക്യാപ്പ് ഉള്ളത് അവർ ഈ ഗെയിമിൽ നിന്ന് ഔട്ടാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് ലാസ്റ്റ് ഒരു വിന്നറിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. റെഡി അല്ലേ? നമുക്ക് തുടങ്ങാം. Music please.
ओ यूं मिला के नजर करके जादूगरी दे के दर्द जिगर आगे पीछे डोल कर।
ഒരാൾ മറ്റേ ആളുടെ തലയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഔട്ടാണ്. അപ്പൊ നമുക്ക് വീണ്ടും തുടങ്ങാം. ഇയാൾ ഔട്ടാണ്, ഈ ചേട്ടൻ ഔട്ടാണ്. സ്റ്റാർട്ട് ചെയ്യാം. Music please. തലയിൽ വെക്കണം, തലയിൽ വെക്കണം. ചേട്ടൻ തലയിൽ വെക്കുന്നില്ല, തലയിൽ വെക്കണം. ഈ ചേട്ടൻ ഔട്ടാണ്, ഈ ചേട്ടൻ ഔട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ മൂന്ന് പേരായി ഇനി ഈ ഗെയിമിൽ. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ചുകൂടി അടുത്തേക്ക് നിന്നോളൂ, നിങ്ങൾക്ക് സൗകര്യമാവും. അപ്പം ഈ ചേട്ടൻ ഔട്ടാണ്. അപ്പൊ ഇനി നിങ്ങൾ രണ്ടുപേരും തമ്മിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. തുടങ്ങാം. Music please.
ഈ ചേട്ടൻ ഔട്ടാണ്. നമ്മുടെ മുസ്തഫ, എന്തായിരുന്നു പേര്?
മക്ബൂൽ.
മെക്ബൂൽ ചേട്ടനാണ് നമ്മുടെ ഈ മ്യൂസിക്കൽ ഹാറ്റിൽ വിന്നർ ആയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ചേട്ടന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ചേട്ടനെ ഇൻവൈറ്റ് ചെയ്യാണ്. ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഗിഫ്റ്റ് അല്ല, വിന്നറാണ്. ഉറപ്പായിട്ടും തരും. ചേട്ടനൊരു ഓണക്കോടി വേണമെന്ന് പറയുന്നുണ്ട്, അതെന്തായാലും തരും എന്നുള്ള ഉറപ്പാണ്. ഓക്കെ, thank you ചേട്ടാ. അപ്പൊ ചേട്ടനൊരു മുണ്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഓണക്കോടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ episode വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപ് എന്തായാലും കൊടുക്കും. ഇനി നമ്മുടെ പായസം ചേച്ചിമാരെന്തായി? പായസം ചേച്ചിമാരെ, പായസമൊക്കെ റെഡി ആയോ? നിങ്ങളെ പ്രേക്ഷകർ കാണില്ല കേട്ടോ, നിങ്ങൾ അങ്ങോട്ട് നീങ്ങി നിന്ന് കഴിഞ്ഞാൽ. എല്ലാ ദിവസവും അല്ലെങ്കിൽ അധിക ദിവസവും പായസം ഉണ്ടാക്കുമ്പം ഇവിടുത്തെ ആൾക്കാരാണ് ആദ്യം ടേസ്റ്റ് നോക്കുന്നത്. ഇന്ന് ഞാനാണ് ആദ്യം ടേസ്റ്റ് നോക്കാൻ പോകുന്നത്. ചേച്ചിമാരുടെ കൈ പുണ്യമൊക്കെ ഞാനൊന്ന് അറിയട്ടെ. കുറച്ച് മതി, കുറച്ച് മതി, ടേസ്റ്റ് നോക്കട്ടെ ആദ്യം. അപ്പോൾ ഇന്ന് ഞാൻ ടേസ്റ്റ് നോക്കുവാണ് ആദ്യം. നല്ല ചൂടുണ്ടെന്ന് പറയുന്നുണ്ട്, നാവ് പൊള്ളിക്കണ്ടെന്ന് കരുതിയാ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പായസം കഴിക്കും, നമ്മളെല്ലാവരും ഒരുമിച്ച് വീണ്ടും പായസം കഴിക്കും സദ്യയോടൊപ്പം. സദ്യയൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ടേസ്റ്റ് നോക്കാൻ പോവാണ്. കൊള്ളാം ചേച്ചി. ചേച്ചി ദിനേശ് കേര മിൽക്ക് ക്രീം വെച്ചുണ്ടാക്കിയ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയ അടപ്രഥമൻ സൂപ്പർ. അപ്പോൾ പായസമൊക്കെ സൂപ്പറാണ്. നമുക്ക് ഒരുമിച്ച് പായസം കുടിക്കാം സദ്യയോടൊപ്പം. നമുക്ക് പായസം ഉണ്ടാക്കി തന്ന ചേച്ചിമാർക്ക് ഓണക്കോടിയുണ്ട്. മലബാർ ഹോസ്പിറ്റൽസ് നൽകുന്ന ഓണക്കോടിയുണ്ട്. ചേച്ചിമാരെ, ഓണക്കോടിയാണ് മലബാർ ഹോസ്പിറ്റൽസിന്റെ, കോഴിക്കോട് മലബാർ ഹോസ്പിറ്റൽ സ്പോൺസർ ചെയ്യുന്ന നല്ലൊരു ഓണക്കോടിയൊക്കെ സമ്മാനം. സന്തോഷായില്ലേ? സന്തോഷായി. Jeevan T V malabarsnehavirunnu wind up സെക്ഷനിലേക്ക് കടക്കുവാണ്. അപ്പോൾ എല്ലാവരോടും കൂടെ ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും jeevan T വിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അതോടൊപ്പം നമ്മുടെ society for mental health Manasa സെന്ററിന്റെ secretary Shri K C Ramachandran അവർകളെ ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മുടെ Sadhu Mary Kingdom amusement park നൽകുന്ന കോംപ്ലിമെന്ററി പാസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫാംസ് ഗ്രൂപ്പ് നൽകുന്ന ഏവിയോ ഡിഷ് വാഷ് ഒരു ബോക്സ് നിറയെ ഉണ്ട്.
ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുന്നത് എല്ലാവരുടെയും അല്ലെങ്കിൽ ഇതിനോട് സഹായിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുൻകൈയെടുത്ത നിരവധി നല്ല മനസ്സുകളുടെ സഹായം കൊണ്ടാണ്. ആരും ഇതിൻ്റെ പേരിൽ മുതലെടുക്കാനോ പേരെടുക്കാനോ ശ്രമിക്കുന്നവരല്ല. അതുകൊണ്ട് വിനയത്തിൻ്റെ വിനയത്തിൻ്റെ ഭാഷയിൽ ബഹുമാനത്തോടെ ആദരവോടെ jeevan T V ഈ മഹത്തായ കൃത്യം നിർവഹിച്ചു എന്നത് ഒരു പുണ്യകർമ്മമായി ഞങ്ങൾക്ക് തോന്നുന്നു. ആ പുണ്യകർമ്മ കർമ്മത്തിന് മനസാക്ഷിയോടുകൂടി മുന്നോട്ട് വന്ന നിങ്ങളെയും ഞങ്ങൾ ആദരിക്കുന്നു. Thank you.
malabarsnehavirunnu ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. നമ്മുടെ യാത്ര അടുത്ത സെന്ററിലേക്ക് നീങ്ങുവാണ്. Thank you, thank you so much once again. Bye.